തൊണ്ണൂറ്റിയാറാം വയസ്സിലും ചിത്രരചനയും ശില്പനിർമ്മാണവും ജീവിതചര്യയാക്കിയ ധർമ്മടത്തെ കെ കെ കുഞ്ഞിരാമ പണിക്കരുടെ ചിത്രശില്പ പ്രദർശനം K K Kunhirama Panicker Brush and Chisel at ninety സിക്സിന് തുടക്കമായി. കതിരൂർ ഗ്രാമപഞ്ചായത്ത് ആർട്ട് ഗ്യാലറിയിൽ ചിത്രകാരി ഡോക്ടർ പി കെ ഭാഗ്യലക്ഷ്മി പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
ചിത്രരചനയും ശില്പനിർമ്മാണവും ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടില്ലെങ്കിലും കുഞ്ഞിരാമ പണിക്കരുടെ ഓരോ ചിത്രങ്ങളും ശില്പങ്ങളുമെല്ലാം പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളെയും വെല്ലുന്നതാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ താലൂക്ക് സർവേയറായി ജോലിയിൽ പ്രവേശിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വയനാട്ടിൽ നിന്നും വിരമിച്ച ശേഷം ധർമ്മടം ഗവൺമെന്റ് മാപ്പിള ജൂനിയർ ബേസിക് സ്കൂളിനു സമീപത്തെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുന്നതിനിടയിലാണ് കുഞ്ഞിരാമ പണിക്കർ ചിത്രങ്ങളും ശില്പങ്ങളുമെല്ലാം നിർമ്മിച്ചത്. അക്രിലിക്കിൽ വരച്ച മുപ്പത് ചിത്രങ്ങളും തേക്കിൻ തടിയിൽ തീർത്ത മുപ്പത് ശില്പങ്ങളുമാണ് പ്രദർശനത്തിലുള്ളത്. കതിരൂർ ഗ്രാമപഞ്ചായത്ത് ആർട്ട് ഗാലറിയിൽ നടക്കുന്ന പ്രദർശനം ചിത്രകാരിയും അധ്യാപികയുമായ ഡോക്ടർ പി കെ ഭാഗ്യലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
K K Kunhirama Panicker Brush and Chisel ninety six എന്ന പേരിൽ ഇവിടെ ഉള്ള ഈ ചിത്രങ്ങളും ഈ ശില്പങ്ങളും കണ്ടിട്ട് അത്ഭുതം തീർന്നിട്ടില്ല. ഓരോ ശില്പവും കാണുന്തോറും ഓരോ ചിത്രവും കാണുന്തോറും അത്ഭുതപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. കാരണം മനുഷ്യന് അത്ഭുതപ്പെടാനുള്ള കഴിവ് എന്നും ഉണ്ടായിരിക്കണം. അത്ഭുതപ്പെടാനുള്ള കഴിവ് നഷ്ടപ്പെടുമ്പോൾ നമ്മൾക്ക് നമ്മളെ തന്നെ നഷ്ടപ്പെടും.
കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ അധ്യക്ഷത വഹിച്ചു. Senior citizen forum general secretary P Kumaran മുഖ്യാതിഥിയായി. K M Sivakrishnan, A Sathyanath, M V Rajan, K K Sanalkumar തുടങ്ങിയവർ സംസാരിച്ചു. സെപ്റ്റംബർ പതിനൊന്നിന് പ്രദർശനം സമാപിക്കും. News bureau, Thalassery.